Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു മെയിൻ്റനൻസ് വർക്കാണിത്. അപ്പോൾ നമുക്കൊരു 5 ജനൽപ്പാളി, ആഞ്ഞിൽ തടിയിലെ 5 ജനൽപ്പാളി നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പണി ചെയ്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എത്ര സമയം കൊണ്ട് തീർക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമുക്ക് എത്ര ടൈം എടുക്കും 5 ജനൽപ്പാളി ചെയ്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ
അപ്പോഴിപ്പം ടൈം വന്നിട്ട് രാവിലെ 8:30 മണിയാണ്. അപ്പോൾ നമുക്കിതിനെ ഇന്ന് തന്നെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. ഗ്ലാസ് അടിച്ച് ഫുള്ള് അവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഇന്ന് എത്ര മണിയായാലും ഇത് സെറ്റ് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ, അതിനുള്ള റേറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് സാധാ പ്ലെയിൻ പാളിയാണ്. വേറെ ഇത് ഈ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഈ 3 കള്ളിയാറ്റ് തിരിച്ചിട്ടുള്ള ആ ഒരു ബസ്കയല്ല. നമുക്ക് ഇതിപ്പോൾ മോഡൽ മാറുമ്പോഴുള്ള റേറ്റ് മാറും. ഇതിനുള്ള റേറ്റ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് പറയാം. അപ്പം ഈ നിങ്ങളിപ്പം കാണുന്ന ഈ മോഡലാണെങ്കിൽ ഗ്ലാസ് അടിച്ച് സെറ്റ് ചെയ്യണ 1700 രൂപയാണ്. ഇത് ഇതേപോലെ പ്ലെയിൻ വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം 1350 രൂപയ്ക്ക് ആഞ്ഞിൽ തടി, ആഞ്ഞിലായാലും മഹാഗണി തടിയായാലും സെയിം റേറ്റ് ആയിരിക്കും. 1350 രൂപയ്ക്ക് നമ്മൾ ഗ്ലാസ് അടക്കം പിൻ ഗ്ലാസ് ആയിരിക്കും, കളർ ഗ്ലാസ് ഒന്നുമല്ല, പിൻ ഗ്ലാസ്, സാധാ പിൻ ഗ്ലാസ്സിൽ ഇതേപോലെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരണം. ഇപ്പം ടൈം വന്നിട്ട് 3 മണിയായിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ ഈ ഒരു ഡോറും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വർക്ക്.